Hi all. അപ്പോൾ ഇന്ന് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഏത് കേക്കായിട്ടാണ് വന്നിട്ടുള്ളതെന്നുള്ളത്. ഞാൻ ചെയ്തതിൽ ഏറ്റവും വലിയ നീളമുള്ള ഒരു കേക്കുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു cake ചെയ്യണത് കേട്ടോ. നമ്മൾ കെ ജി ഒരുപാട് കൂട്ടി ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ നീളത്തിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്യണത്. അതും ആ ഒരു കറക്റ്റ് ലെവലിൽ. മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിലും അത് അവിടെ പോയി സെറ്റ് ചെയ്യുക അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഡെലിവറി വരെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണി കാണുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ പറയണുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ചിരിയൊക്കെ കണ്ടിട്ട് അത്ര സക്സസ് ആയിട്ടുണ്ടെന്നാണ് കേട്ടോ ചിരീൻ്റെ അർത്ഥം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു cake ഓർഡർ വന്ന സമയത്ത് ഇത് ഫാമിലിയിലുള്ള ഒരു മാരേജ് തന്നെയായിരുന്നു. അതിന് കട്ട് ചെയ്യാൻ തലേ ദിവസം സർപ്രൈസ് ആയിട്ട് കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു cake ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ബേസ് വേണം. സാധാരണ ബേസ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പോൾ ബേസ് തമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു cake ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പ്ലൈവുഡ് വാങ്ങിച്ചിട്ട് പ്ലൈവുഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ള സൈസ് കട്ട് ചെയ്യിക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു തിക്നെസ്സിലുള്ള പ്ലൈവുഡാണ് വാങ്ങിയിട്ടുള്ളത്. എന്നിട്ട് അതിനെ നമുക്ക് കേക്കിന് എത്രയാണോ വീതി വേണ്ട ആ വീതിക്കനുസരിച്ചിട്ട് കട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്ലൈവുഡ് ഒന്നിച്ചിട്ട് വാങ്ങിച്ചു കൂട്ടാ. എന്നിട്ട് അതിനെ കട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. അഞ്ഞൂറ് രൂപ ഏകദേശം ഈ ഒരു പ്ലൈവുഡിന് വന്നു. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. എന്തൊക്കെയോ കളറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞതിൻ്റെ ശേഷമാണ് ഇതിൽ cake വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുകയാണ് ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പം മീറ്റർ അളവൊക്കെ നോക്കിയിട്ട് കറക്റ്റ് മീറ്റർ അളവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
വൺ മീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടാപ്പ് വെച്ചിട്ട് അളന്നിട്ട് കറക്റ്റ് വൺ മീറ്റർ ആക്കി വെച്ചിട്ടുള്ളതാണ്. വൺ മീറ്ററും കുറച്ചും, കാരണം ബേസിൽ ഇവിടെ ഗ്യാപ്പ് വേണമല്ലോ രണ്ട് സൈഡിലുമായിട്ട്, അങ്ങനെ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്പേസ് ഉണ്ടാവില്ല cake വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കേക്കിനെ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യും. ഐസിങ് ചെയ്യണതിൻ്റെ മുന്നായിട്ട് ഇവിടെ വെച്ചിട്ട് കേക്കിനെ കട്ട് ചെയ്യും. എന്നിട്ട് ഈ ഒരു കേക്കിനെ ജോയിൻ ചെയ്തിട്ട് ഐസിങ് ചെയ്യും. പിന്നെ അതേപോലെ ഇതിൻ്റെ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ ഉള്ളത് ഞാൻ ജോയിൻ ചെയ്തിട്ട് ഐസിങ് ചെയ്യും. പിന്നെ ഈ ഒരു കേക്കിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇതെന്ത് ചെയ്യും, രണ്ടും കൂടി ഒട്ടിക്കും. ടാപ്പിട്ട് ഒട്ടിച്ചതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ഐസിങ് ചെയ്യും. ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ പോകും കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ എനിക്ക് പ്ലൈവുഡ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, തലേ ദിവസം കട്ട് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ പ്ലൈവുഡുമക്ക് നേരെ ഫെവിക്വിക്കോ അങ്ങനെ എന്തെങ്കിലും ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ഇത് നേരെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഫൈനൽ കോട്ട് ചെയ്യുക. അത് ഡെലിവറീൻ്റെ കുറച്ച് മുന്നായിട്ട് ചെയ്യുള്ളൂ. കല്യാണത്തിന് ഇപ്പം നൈറ്റാണ് പോണത്. അപ്പോൾ ഒരു ആറര ആ ഒരു സമയത്ത് ഇതിൻ്റെ ഫൈനൽ കോട്ടിങ് ഫുള്ള് ചെയ്തിട്ട് എ സിയിൽ എ സി ഓൺ ചെയ്തിട്ട് റൂമിൽ കൊണ്ടുപോയി വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ കട്ടിങ്ങിൻ്റെ കുറച്ച് മുന്നായിട്ട് അങ്ങോട്ട് കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഒരു മീറ്റർ cake എന്ന്. അത് കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ലെയറായിട്ട് ഫുള്ള് ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഐസിങ് ചെയ്യാം.
അപ്പോൾ കേക്കിനെ ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു കേട്ടോ. കാരണം ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ എ സിയിൽ സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം എന്നായിരുന്നു. പക്ഷേ അവിടുന്ന് ഫാമിലിയിൽ തന്നെയായിരുന്നു ഈ ഒരു കല്യാണം. അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു രാത്രി കുറച്ച് ലൈറ്റായിട്ടേ cake കട്ടിങ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ കല്യാണത്തിന് പോകണ കാരണം കുറച്ച് നേരത്തെ സെറ്റ് ചെയ്ത് വെക്കണം. അത്രയും ടൈം എ സിയിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, നമ്മളെ ചിലവ് കൂടി നമുക്ക് നോക്കണ്ടേ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് പോണ സൈസ് എടുത്തിട്ട് അതിനനുസരിച്ചിട്ട് ഡിവൈഡ് ചെയ്തു. നമ്മൾ ബേസ് തമ്മിൽ ജോയിൻ്റ് ചെയ്യണ ഭാഗമില്ലേ, ആ ഭാഗം ഹാഫ് ഹാഫാക്കി, ഹാഫ് എന്ന് വെച്ചാൽ ഒരു മുക്കാലും കാലും ആക്കിയിട്ട് വെച്ചു. എന്നിട്ട് ഐസിങ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം കൊണ്ടുപോകണതിൻ്റെ കുറച്ച് മുന്നായിട്ട് രണ്ട് കേക്കും തമ്മിൽ ജോയിൻ്റ് ചെയ്താൽ മതി ആ ഒരു പ്ലൈവുഡുമ്മ വെച്ചിട്ട് എന്നുള്ള പ്ലാൻ ആക്കിയിട്ടോ. അപ്പോൾ പിന്നെ നന്നായിട്ട് കൂളായിക്കോളും ഫ്രിഡ്ജിലിരുന്നിട്ട്. എ സിയിൽ വെക്കണതിനേക്കാളും ഡയറക്റ്റ് നമുക്ക് പെട്ടെന്ന് കൂളാവുമല്ലോ. അങ്ങനെ പിന്നെ പ്ലാനിങ് ആക്കിയിട്ടാണ്. ആദ്യത്തേത് എ സിയിൽ വെക്കാമെന്നായിരുന്നു. പിന്നെ നമ്മൾ ചിലവ് കൂടി നോക്കിയത് കൊണ്ട് ഞാൻ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതാ ഓരോ രണ്ട് കേക്കിനും ക്രം കോട്ടൊക്കെ ചെയ്ത് സെറ്റായതിൻ്റെ ശേഷം ഫൈനൽ കോട്ട് ചെയ്യാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്രം കോട്ടിംഗ് ആണ് നടക്കുന്നത്. ഫസ്റ്റ് ലെയർ കൊടുത്തു. ഇതിൽ ഫ്ലേവറൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. ഫ്ലേവർ അങ്ങനെ ഫ്ലേവറൊന്നും വേണ്ട, അത് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് എല്ലാവരും ഇതാക്കാനുള്ളതല്ല. അപ്പോൾ പ്രത്യേകിച്ച് ഫ്ലേവറൊന്നും വേണ്ട, വാനില ആയാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ലെയറിലായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് അതൊന്ന് ലെവൽ ചെയ്തതിൻ്റെ ശേഷം അടുത്ത ലെയർ ടോപ്പിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വലിയ ബേസും ചെറിയ ടേണിങ് ടേബിളും ആണല്ലോ. ചെറിയ ടേണിങ് ടേബിളിൻ്റെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് സെൻറ്ററിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബേസ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, ടേണിങ് ടേബിൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ബേസ് നമ്മളെ മേലിൽ വന്നിട്ട് ഇങ്ങനെ കുത്തണുണ്ട് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. പിന്നെ വീഡിയോ കൂടി എടുക്കണ കാരണം നമുക്ക് അങ്ങനെ ഇങ്ങനെ ഒന്നും നിൽക്കാൻ കഴിയില്ല ക്യാമറയിൽ കാണുന്നുള്ള രീതിയിൽ. അപ്പോൾ അതൊക്കെ ഇതാക്കിയിട്ടാണ് നിൽക്കണത്. കുറച്ച് ടൈം കഴിയുമ്പോൾ നമ്മൾ വീഡിയോ പിന്നെ ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണത് നമ്മളിപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ളതാവുമ്പോഴും ചിലവരൊക്കെ ഇത് അവിടെ പോയിട്ട് പിന്നെ സെറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ആകുമ്പോൾ കൂളിങ്ങിൻ്റെ പ്രോബ്ലം വരുമല്ലോ. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയ ഫ്രിഡ്ജാണെങ്കിൽ കുറേ സൈസിൽ ഒരുവിധം സൈസിലുള്ളതൊക്കെ നമുക്ക് അതിൽ പോവും. ഒരു സിക്സ് ഇഞ്ച് ബേസ് വരെ നമ്മൾ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യണ ഫ്രിഡ്ജിനകത്ത് കയറും കേട്ടോ. അപ്പോൾ പിന്നെ കറക്റ്റ് നമുക്ക് എല്ലാ സിക്സ് ഇഞ്ച് സൈസിലുള്ള കേക്കിനെ ആക്കിയിട്ട് പിന്നെ ജോയിൻ്റ് ആക്കി കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ സെക്കൻഡ് ലെയർ ഇപ്പം ജോയിൻ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് സ്ക്വയർ cake ഇങ്ങനെ ഫ്ലാറ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പണിയൊന്നുമില്ല കേട്ടോ. കുറേ പേര് ഇത് ടെൻഷൻ അടിച്ചിട്ട് നിൽക്കും എന്താ ചെയ്യാന്നുള്ളത്. പക്ഷെ ഇത് സിമ്പിളാണ് കേട്ടോ. ജോയിൻ്റ് ചെയ്ത് താഴെ ഒരു പ്ലൈവുഡിൻ്റെ കട്ടിങ്ങും കൂടി കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് വെറ്റ് ചെയ്തതിൻ്റെ ശേഷം അടുത്ത എന്താ പറയുക ക്രം കോട്ട് ചെയ്തിട്ട് വെക്കുകയാണേ.
അങ്ങനെ ആ ഒരു കേക്കും രണ്ട് കേക്കിനെയും ക്രം കോട്ട് ചെയ്തിട്ട് സെറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം അത് സെറ്റായതിൻ്റെ ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനെ ഫൈനൽ കോട്ട് ചെയ്യാണ്. ഇതിപ്പോൾ എ സിയിലിരുന്ന കേക്കാണെങ്കിൽ നമുക്കിങ്ങനെ ഫിനിഷിങ്ങിൽ ഫൈനൽ കോട്ട് ചെയ്യാൻ കഴിയില്ല കേട്ടോ. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, എ സിയിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്ര ഭയങ്കര കൂളിംഗ് ആയിട്ടൊന്നും അത് ഒരു കുറേ കുറേ നേരം ഇരിക്കണം കേട്ടോ. എന്നാൽ പിന്നെ അത്യാവശ്യം കൂളിംഗ് ആയിട്ട് നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാം. അല്ലെങ്കിൽ എനിക്കത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. ഫ്രിഡ്ജിൽ ഇരിക്കണ അത്ര കണ്ട് പെർഫെക്റ്റ് ആയിട്ടൊന്നും നമുക്ക് നന്നായിട്ട് സെറ്റായി കിട്ടുമൊന്നുമില്ല എ സിയിലിരുന്ന് ചെയ്ത് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല എന്താണ് സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഫൈനൽ കോട്ട് ചെയ്യണം. അപ്പോൾ കുറച്ചൊരു ലൂസുള്ള ക്രീം വെച്ച് ചെയ്യുമ്പോൾ എളുപ്പം നമുക്ക് പരിപാടി ചെയ്യാമല്ലോ. അങ്ങനെ ടോപ്പൊന്ന് ലെവൽ ചെയ്തതിൻ്റെ ശേഷം സൈഡിലൊക്കെ ആയിട്ട് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ ജോയിൻറ്റ് ചെയ്യണ ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് ബോർഡർ കാര്യങ്ങളൊന്നും കൊടുക്കില്ല. അല്ലാത്ത ഭാഗത്തെല്ലാം മൂന്ന് സൈഡിലായിട്ടും ബോർഡറൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. രണ്ട് കേക്കിന് അതേപോലെ ചെയ്യും. എന്നിട്ട് പിന്നെയാണ് ജോയിൻറ്റ് ചെയ്യണ സമയത്ത് പിന്നെ ആ ഒരു ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് കേട്ടോ സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, മാറ്റർ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. ഡെക്കറേഷനിന് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്ലാറ്റ് കേക്കിലൊക്കെ മെയിനായിട്ട് നമ്മൾ ഫ്ലവർ ഡെക്കറേഷനൊക്കെ അല്ലേ കൊടുക്കുക, അല്ലാത്ത അങ്ങനെ കൊടുക്കാറില്ലല്ലോ. അപ്പോൾ ഫ്ലവർ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ ചെയ്യാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ അത് ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാമെന്ന്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തെടുക്കണുണ്ട് കേട്ടോ, ഫൈനൽ കോട്ട് ചെയ്യണുണ്ട്. അപ്പോൾ അത് ഫിനിഷിങ് ആക്കിയെടുത്തു. ഇനി നമുക്ക് ബോർഡറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിങ്ങനെ വലിയതായിട്ട് നമുക്ക് എവിടെ തുടങ്ങണം എങ്ങനെ ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ചെറിയ ചെറിയ നമ്മളിപ്പം മാക്സിമം ഇപ്പോൾ സ്ക്വയർ ആയിട്ടുള്ള കേക്കല്ലേ, ഇങ്ങനെ റെക്റ്റാങ്കിൾ ആയിട്ടുള്ള cake അങ്ങനെ വല്ലപ്പോഴും അല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എങ്ങനെ നിൽക്കണം എന്നൊന്നും ഒരു ഐഡിയ കിട്ടാത്ത പോലെ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണേ. പിന്നെ ഇതേപോലെ സെല്ലോ ടാപ്പ് വെച്ചിട്ടാണ് നമ്മൾ രണ്ട് ബേസ് തമ്മിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ടാപ്പ് പൊങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണുണ്ട് കേട്ടോ. കാരണം നമ്മൾ ബോർഡർ കൊടുക്കുന്ന സമയത്ത് അതൊക്കെ ഇങ്ങനെ വിസിബിളായിട്ട് കാണുമ്പോൾ ഒരു ബോറായിട്ടില്ലേ.
അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ സെല്ലോ ടാപ്പ് വെച്ചിട്ട് തന്നെ നമ്മൾ രണ്ട് രണ്ട് ബേസുകൾ തമ്മിൽ ഒട്ടിച്ച് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ബോക്സൊക്കെ ഒട്ടിച്ച് കൊടുക്കണ മറ്റേ കളറായിട്ടുള്ള ടാപ്പില്ലേ, അതൊന്നും നമ്മൾ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ബേസുമെന്ന് അത് കാണും. ബേസിൽ നമ്മൾ വേറെ ഡെക്കറേഷനൊന്നും കൊടുക്കണില്ലല്ലോ, ജസ്റ്റ് ബോർഡർ മാത്രമല്ലേ കൊടുക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് കാണുന്ന രീതിയിലായിരിക്കും അത്. പിന്നെ കേക്കിന് ബോറായിരിക്കും കാണുമ്പോൾ. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് ഇനി ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യണ സമയത്ത് ഇങ്ങനെ നമുക്ക് ഈ വീഡിയോ എടുക്കുന്ന സമയത്തെ അത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയ. അപ്പോൾ ഇതിങ്ങനെ ഓരോ ബോർഡറായിട്ട് ഒരു ഭാഗം നമ്മൾ ഒഴിച്ചിടുന്നുണ്ട്. കാരണം ആ ഭാഗത്ത് ജോയിൻ്റ് ചെയ്യുമ്പോൾ ആ ഭാഗം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളതല്ല, ഒരു ചെറിയൊരു പീസ് സ്പഞ്ച് വെച്ച് കൊടുക്കേണ്ടി വരും, എന്നിട്ട് ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ പിന്നെ ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗത്താണ് ഡെക്കറേഷനൊക്കെ ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. ഇപ്പോൾ ഇതിന് ഫുള്ളായിട്ട് ഇങ്ങനെ ബോർഡർ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗം ഒഴിച്ചിട്ടിട്ടുണ്ട്, അവിടെ നമ്മൾക്ക് ജോയിൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ ടോപ്പിലായിട്ട് ചെറിയൊരു ലൈനായിട്ടുള്ള ഒരു ഡെക്കറേഷൻ കൊടുത്തിട്ട്, ഡെക്കറേഷനല്ല സ്ക്രാപ്പർ പോലെയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഫിനിഷിങ് കുറവുണ്ടെങ്കിൽ അതൊന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെ നേരെ ഫ്രിഡ്ജിലേക്ക് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇനി ലാസ്റ്റ് ജോയിൻ ചെയ്യണത് ഡെലിവറീൻ്റെ കുറച്ച് മുന്നായിട്ടാണ് കേട്ടോ. അതുവരെ ഫ്രിഡ്ജിലിരുന്നിട്ട് നല്ലോണം സെറ്റ് ആയിക്കോട്ടെ. ഇതേപോലെ തന്നെ അടുത്ത കേക്കിനെ എടുത്തിട്ട് ഈ സെയിം ഡെക്കറേഷൻ തന്നെ ആക്കി എടുക്കണുണ്ട്. അപ്പോൾ താഴെയുള്ളതാണ് ഇനി അടുത്ത cake ചെയ്യാനുള്ളത് കേട്ടോ. അതും ഇതേ പോലെ ഫിനിഷ് ആക്കി എടുക്കുക. പിന്നെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും കൊടുക്കാം. അപ്പോൾ ഇതും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് അതിൻ്റെ അതേ അതിൻ്റെ ബാക്കിയായിട്ട് തന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൽ ഫ്ലവേഴ്സിൻ്റെ ഡെക്കറേഷനാണ് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത് കോർണറിലായിട്ട്. അപ്പോൾ അത് ഇതാ കണ്ടോ, ഈ ലൈൻസ് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫിനിഷിങ് ഉണ്ടെങ്കിൽ അത് ഹൈഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സ്ക്രാപ്പർ ഡിസൈൻസൊക്കെ കൊടുത്താൽ മതി കേട്ടോ. വലിയ വലിയ കേക്കൊക്കെ വരുന്ന സമയത്ത് മാക്സിമം അങ്ങനത്തെ ഒക്കെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലൊക്കെ അതിലങ്ങോട്ട് കവർ ആയിക്കോളും. ഇപ്പോൾ കോർണറിലായിട്ട് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. റോസ് ഫ്ലവേഴ്സാണ്, വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു. നമുക്കിപ്പോൾ cake ഫുള്ളായിട്ട് വരുമ്പോഴാണ് അതിൽ എവിടേക്ക് എങ്ങനെയൊക്കെ കൊടുക്കാമെന്നുള്ളൊരു ഐഡിയ കിട്ടുമല്ലോ. ഇതിപ്പോൾ രണ്ട് രണ്ട് കേക്കായിട്ട് നിൽക്കണ കാരണം എവിടെ കൊടുത്താലായിരിക്കും ഭംഗി എന്നുള്ളതൊന്നും ഒരു ഒരു ഐഡിയ കിട്ടണില്ല കേട്ടോ. അതിന് ഞാൻ തൽക്കാലം രണ്ട് കോർണറിലായിട്ട് ഇങ്ങനെ ജസ്റ്റ് കൊടുത്തു. ഇനി ഇതേപോലെ മറ്റേനും കൊടുക്കുകയാണ്. ഇനി ഇത് ഞാൻ ഈ ഒരു നമ്മളെ എന്താ പറയുക പ്ലൈവുഡ് വാങ്ങിച്ചില്ലേ, അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണുണ്ട്. അപ്പോൾ പ്ലൈവുഡിനെ അതുപോലെ എടുത്തു വെച്ചതിന് ശേഷം അതിനെ കവർ ചെയ്യണം. നമുക്ക് പ്ലൈവുഡ് ഇങ്ങനെ പുറത്ത് കാണാൻ പാടില്ലല്ലോ. നമ്മൾ ഇതെന്ത് വെച്ചിട്ടാണ് ബേസ് കൊടുത്തിക്കണമെന്നുള്ളത് പുറത്ത് കാണരുത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഈ ഒരു പേപ്പർ നമുക്കിപ്പോൾ ബുക്സ് എല്ലാം മറ്റേ ക്രാഫ്റ്റിൻ്റെ ഒക്കെ ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ ഇങ്ങനത്തെ പേപ്പർ. അപ്പം ഇതന്നെ വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും വെച്ചിട്ട് കവർ ചെയ്താൽ മതി, ആ ഒരു ഇത് കാണാത്ത രീതിയിൽ, പ്ലൈവുഡ് കാണാത്ത രീതിയിൽ. പിന്നെ അപ്പോൾ നമ്മളെടുത്തിട്ടുണ്ടായിരുന്നത് ഇങ്ങനത്തെ പേപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വെച്ചിട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ഇട്ടിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് കേക്കിൻ്റെ ബേസ് ഉള്ളിൽ ഇരിക്കണോണ്ട് ആ ഫുൾ കവർ ചെയ്തെടുക്കണ്ട, ഓരോ എന്താണ് അറ്റത്ത് മാത്രം കവർ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഞാൻ cake എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് നോക്കണുണ്ട് കേട്ടോ. കാരണം എല്ലാം ഒന്ന് കവർ ആയിക്കണോന്നുള്ളതെല്ലാം അറിയണം. ഇതിപ്പോൾ ഡെലിവറിൻ്റെ ടൈം ആയിട്ടില്ല കേട്ടോ, അതിൻ്റെ മുന്നായിട്ട് തന്നെ ഒന്ന് വെച്ച് നോക്കുകയാണ്. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബേസ് കേക്കുള്ള ബേസ് വെക്കുന്ന സമയത്ത് ആ ഒരു ഭാഗം കവർ ആയിക്കണം. ഇനി നമ്മൾ പ്ലൈവുഡ് ആണെന്നുള്ളതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഉള്ളിലേക്ക് പേപ്പർ വെച്ച് കവർ ചെയ്തിട്ടുമില്ല, ആ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇനി രണ്ട് കേക്കും വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയതിൻ്റെ ശേഷം വീണ്ടും ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിന്നെ ടൈം ആകുമ്പോഴേ പിന്നെ അത് സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതാ കറക്റ്റ് എടുത്തിട്ട് വെച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പാണ് വരുന്നത് ടോ ടോപ്പിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഇതുപോലൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ക്രീം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ല. കാരണം ക്രീം വെച്ച് ചെയ്യണതിനേക്കാളും കുറച്ചുകൂടി ഗ്യാപ്പ് ഫീൽ ചെയ്യണുണ്ട് കേട്ടോ കാണുന്ന ഇതിൽ. അപ്പോൾ ക്രീം കൊടുക്കുമ്പോൾ ഒരുപാട് ക്രീം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ആ ക്രീം ഭാഗമായിരിക്കും ആർക്കെങ്കിലും കിട്ടുക, അപ്പോൾ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്പഞ്ച് തന്നെ വെച്ചിട്ട് കവർ ചെയ്യേണ്ടി വരും. ഈ ഒരു സ്പഞ്ച് തന്നെ വെച്ചിട്ട് ഫില്ല് ചെയ്യേണ്ടി വരും കേട്ടോ ഈ ഒരു ഭാഗം. കാരണം അത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ട് രണ്ട് കേക്കുകൾ തമ്മിൽ. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സ്പഞ്ചുണ്ട്, അപ്പോൾ അത് ഫില്ല് ചെയ്യുക, ആ ഒരു ടൈമിനനുസരിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്ന് ചെയ്യണേ. അപ്പോൾ ഇതിപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഉള്ളിലായിട്ട്. അപ്പോൾ ഒരു സ്പഞ്ചിൻ്റെ പീസ് ചെറുത് വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ ശേഷം അതിനെ വെറ്റ് ചെയ്യണ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ചെറിയ ഇതല്ലേ. എന്നിട്ട് ഇതാ ക്രീം ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെ ഒരു ലൈനായിട്ടുള്ള ഒരു ക്രീമും കൊടുത്തു. പിന്നെ അതിൻ്റെ ശേഷം ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് വീണ്ടും സ്പഞ്ചിനെ വെച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം സൈഡ് കട്ട് ചെയ്തപ്പോൾ കുറച്ച് പീസ് ഇതുപോലത്തെ ലൈൻസ് ലൈൻസ് ആയിട്ടുള്ള പീസ് ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ ചെറിയ പീസുകൾ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. നേരെ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കണ്ട് ഉള്ളിലേക്ക് ആക്കിയിട്ട് കണ്ട് വെച്ച് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും ക്രീം കൊടുത്തതിൻ്റെ ശേഷം സ്ക്രാപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കേക്കിന് എന്നിട്ട് പിന്നെ ആ ഒരു ഭാഗത്ത് ചെറിയതായിട്ട് നമ്മൾ ബോർഡർ കൂടി ഫില്ല് ചെയ്ത് കൊടുത്തു. അവിടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ആ ഒരു ഭാഗം ഫില്ല് ചെയ്ത് കൊടുത്തു, നെയിം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് ആ ജോയിൻ്റ് ചെയ്ത ഭാഗം പൊങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഐസിങ് ചെയ്യണ സമയത്ത് ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, രണ്ട് കേക്കും ഒരേ ഹൈറ്റിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ടിപ്പോൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. ഇതുപോലെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതുപോലെ എന്താണ് പ്ലൈവുഡ് താഴെ കൊടുത്തതുകൊണ്ട് തന്നെ സേഫാണ്, നടു വളഞ്ഞു പോവുകയോ കാര്യങ്ങളൊന്നുമില്ല. പ്ലൈവുഡ് വാങ്ങിക്കുമ്പോൾ കുറച്ച് തിക്നെസ്സുള്ള പ്ലൈവുഡ് വാങ്ങിക്കുക, നല്ലോണം തിക്നെസ് കുറഞ്ഞത് വാങ്ങിക്കാതിരിക്കുക. കാറിൻ്റെ ബാക്ക് സീറ്റിൽ വെച്ചിട്ട് ആരും പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, സീറ്റിൽ അവിടെ ഇരുന്നോളും. സീറ്റിൽ വെച്ചിട്ട് സേഫായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും, ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്.
വേണ്ട, ഈ കേക്ക് നമുക്ക് കൂടാ. ഇവിടെ ഇനിയിപ്പോ ബാക്കിൽ ഒരാൾ ഇരിക്കണോ?
വേണ്ട,
ബാക്കിൽ ഇരിക്കാൻ പറ്റില്ല. ഈ
പറ്റില്ല, എന്തായാലും.
ആ ഇവിടുന്ന് ഫ്രണ്ടിന്ന് സപ്പോർട്ട് ചെയ്യാം, ഫ്രണ്ടിന്ന് സപ്പോർട്ട് ചെയ്യാം.
ബാക്കിൽ ഇരിക്കണ്ട, സീറ്റ്.
ആ,
ഈ ഫ്രണ്ടിൽ ഇരിക്കും ഒരാൾ വാ.
ഇത് അങ്ങനത്തെ വീഡിയോ അല്ല, എനിക്കായിട്ടൊരു വീഡിയോ ഉണ്ടാക്കാനുണ്ട്. അപ്പൊ നിങ്ങളെ കൊപ്പം.
അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ ഇത്രയും വലിയ cake ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. സിമ്പിളാണ്, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറേ പേര് ഇതിൻ്റെ റീല് ഷോർട്സൊക്കെ ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ എങ്ങനെ വെച്ചു എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും ഡെക്കറേഷൻസും എല്ലാമായിട്ട് നമുക്ക് കാണാം. Thank you.